ഇന്നത്തെ ബൈബിൾ വായനാ ഭാഗം ഒന്ന് കൊരിന്ത്യർ പത്തിൻ്റെ ഏഴ്. ജനം തിന്നുവാനും കുടിക്കുവാനും ഇരുന്നു, കളിക്കുവാൻ എഴുന്നേറ്റു എന്നെഴുതിയിരിക്കുന്ന പ്രകാരം അവരിൽ ചിലരെ പോലെ നിങ്ങൾ വിഗ്രഹാരാധികൾ ആകരുത്. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ദൈവമക്കൾ ദുർമോഹികളാകാതിരിക്കേണ്ടതിന് ഇസ്രായേൽ മക്കളുടെ അനുഭവം ക്രിസ്തീയ സഭയ്ക്ക് ദൃഷ്ടാന്തമായി മുന്നറിയിപ്പായി ഇവിടെ നൽകിയിരിക്കുന്നു. യഹോവയായ ദൈവം അരുളി ചെയ്തത്, അടിമവീടായ മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവയായ ഞാൻ നിന്റെ ദൈവമാകുന്നു. ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്. ഒരു വിഗ്രഹമുണ്ടാക്കരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയിലെങ്കിലും ഭൂമിക്ക് കീഴെ വെള്ളത്തിലെങ്കിലുമുള്ള യാതൊന്നിൻ്റെയും പ്രതിമയും അരുത്. അവയെ നമസ്കരിക്കുകയോ സേവിക്കുകയോ അരുത് എന്നാണ്. എന്നാൽ മോശെ പർവ്വതത്തിൽ നിന്നിറങ്ങി വരുവാൻ താമസിക്കുന്നുവെന്ന് ജനം കണ്ടപ്പോൾ അഹരോൻ മുഖാന്തരം സ്വർണ്ണക്കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്നു. അതായത് ദൈവവചനം അവഗണിച്ചുകൊണ്ടുള്ള ആരാധനയാണിത്. മത്തായി സുവിശേഷം നാലാം അധ്യായത്തിൽ യേശു പിശാചിനാൽ പരീക്ഷിക്കപ്പെടുമ്പോൾ ഏറ്റവും ഉയർന്നൊരു മലമേൽ കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലുള്ള സകല രാജ്യങ്ങളെയും അവയുടെ മഹത്വത്തെയും കാണിച്ചു, വീണെന്നെ നമസ്കരിച്ചാൽ ഇതൊക്കെ നിനക്ക് തരാമെന്ന് യേശുവിനോട് പറഞ്ഞു. യേശുവനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നിന്റെ ദൈവമായ കർത്താവിനെ നമസ്കരിച്ച് അവനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് പറയുന്നതായി കാണാം. അന്യാരാധനയിലേക്ക് ആരെയും നയിക്കുക എന്നത് എക്കാലത്തെയും സാത്താന്യ തന്ത്രമാണ്. ഇസ്രയേൽ ദൈവിക ശിക്ഷയിൽ അകപ്പെട്ടിട്ടുള്ളതെല്ലാം അന്യദൈവ ആരാധനയുടെ പേരിലാണ്. യഥാർത്ഥ വിശ്വാസി വചനാധിഷ്ഠിത ആരാധനയെക്കുറിച്ചുള്ള അവബോധം നേടണം. എല്ലാവരെയും എല്ലാറ്റിനെയും ആരാധിക്കരുത്. ദൈവമായ കർത്താവിനെ മാത്രം ആരാധിക്കണം. യേശുവിൻ്റെ യഥാർത്ഥ ശിഷ്യൻ വിഗ്രഹാരാധനയിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോകുന്ന സാത്താൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിഞ്ഞ് വിശ്വാസ ജീവിതം നയിക്കേണ്ടതാകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.